പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
ദുൽഖറിന്റെ യമണ്ടൻ പ്രേമകഥയ്ക്ക് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം. ഏറെ കാലത്തിനു ശേഷം ദുൽഖർ നായകനാകുന്ന ചിത്രം oru yamandan premakadha തിയേറ്ററുകളിൽ എത്തി. കഴിഞ്ഞ വർഷം ദുൽഖറിന്റെ മലയാള ചിത്രങ്ങൾ ഒന്നും പുറത്തിറങ്ങിയിരുന്നില്ല. സോളോ പുറത്തിറങ്ങിയതിന് 566 ദിവസങ്ങൾക്ക് ശേഷമെത്തുന്ന നടൻ dulquer salmaanന്റെ മലയാള ചിത്രം എന്ന ഖ്യാതിയോടെയാണ് oru yamandan premakadha തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചു വരുന്നത്. ആദ്യ പകുതിയിൽ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കാനുള്ള വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് കൂട്ടുകെട്ടിന്റെ തിരക്കഥയുടെ മുഖമുദ്രയായ കോമഡിയാണ് ചിത്രത്തിലെ വലിയ ഘടകമെന്നും ഇതുതന്നെയാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പതിഞ്ഞ താളത്തിൽ തുടങ്ങുന്ന ചിത്രം തിയേറ്ററിൽ ചിരിയുടെ പൊടിപൂരം തീർക്കുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. സലീം കുമാറും സൗബിൻ ഷാഹിറും വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും അടക്കം വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. നവാഗതനായ BC Noufal സംവിധാനം ചെയ്യുന്ന oru yamandan premakadha എന്ന ചിത്രത്തിൽ ലല്ലു എന്ന തനി നാട്ടിൻപുറത്തുകാരനായുള്ള കഥാപാത്രമായാണ് ചിത്രത്തിൽ ദുൽഖർ എത്തുന്നത്. ചിത്രത്തിലെ ദുൽഖറിന്റെ തട്ടുപൊളിപ്പൻ ഡപ്പാങ്കുത്ത് ഡാൻസ് വീഡിയോയും പുറത്തിറങ്ങിയിരുന്നു. ചിത്രത്തിന്റെ ടീസറുകൾക്കും വൻ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്.